ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കോൺഫ്ലവർ വെച്ച് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹലുവയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഹലുവയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഹലുവ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച കോൺഫ്ലവറിൻ്റെ കൂട്ട് ഇതിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ അടിയിൽ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഇനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. മാവ് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്നും കൂടെ ഇളക്കി വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് വേവിക്കുമ്പോൾ തന്നെ വെന്ത് വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്.
ഒരു രണ്ടോ മൂന്നോ തുള്ളി ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. കയ്യിലുള്ളത് ഏതാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ചെറുതാക്കി നുറുക്കി കൊടുത്തിട്ടുള്ളത്.
ഇട്ടെടുത്തതാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ഹലുവ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഹലുവ ഇട്ടുകൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹലുവയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.